The ജേർണലിസ്റ്റിലേക്ക്. ഇന്നേക്ക് കൃത്യം ഒരു മാസം മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർണായകമായ ഇടപെടലിലൂടെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. ആ വെടിനിർത്തൽ കരാർ നിലവിൽ വരുമ്പോൾ ഇസ്രായേലിനുള്ള പ്രതീക്ഷ തങ്ങളുടെ ബന്ദികളെ ജീവനോടെ തിരിച്ചു കിട്ടും എന്നതായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഇസ്രായേൽ അമേരിക്കയുടെ നിർബന്ധം അംഗീകരിച്ചുകൊണ്ട് ഹമാസിന്റെ നിർദ്ദേശങ്ങൾക്ക് കൂടി വഴങ്ങി ആ വെടിനിർത്തൽ കരാറിന് തയ്യാറായത്. കരാർ ആരംഭിച്ചപ്പോൾ തന്നെ ഇരുപത് ജീവനുള്ള ബന്ദികളെ ഹമാസ് വിട്ടുകൊടുത്തു. തടവിലുണ്ടായിരുന്ന പലസ്തീൻ തടവുകാരെ ഇസ്രായേലും തിരിച്ചു നൽകി. അതിനുശേഷം ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇരുപത്തിനാലെണ്ണം ഹമാസ് തിരിച്ചു നൽകി. ഇനി രണ്ടു പേരുടെ മൃതദേഹമാണ് കിട്ടാനുള്ളത്. എന്നാൽ ജീവനുള്ള ബന്ദികളെ തിരിച്ചു കിട്ടിയതിന് പിന്നാലെ തന്നെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് നിരന്തരമായ ആക്രമണങ്ങൾ ഗസയിലുടനീളം ആരംഭിച്ചിരുന്നു. അതായത് ഇസ്രായേലിന്റെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്നത് ജീവനുള്ള ബന്ദികൾ ഹമാസിന്റെ പക്കലുണ്ട് എന്നതായിരുന്നു. ആ ബന്ദികളെ തിരിച്ചു കിട്ടിയ ഉടൻ തന്നെ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ പലയിടത്തും ലംഘിക്കാൻ തുടങ്ങി. കൂട്ടം കൂട്ടമായി നിൽക്കുന്ന പലസ്തീനികൾക്ക് നേരെ ഇവർ ഹമാസ് ബന്ധമുള്ളവരാണെന്ന് ആരോപിച്ച് വെടിയുതിർക്കുന്നു. അതോടൊപ്പം ഹമാസ് ശക്തിപ്പെടുന്നു ഗസയിൽ എന്ന് തിരിച്ചറിഞ്ഞ് പല ഭാഗങ്ങളിലേക്കും വ്യോമാക്രമണം നടത്തുന്നു. അങ്ങനെ അങ്ങനെ ആദ്യത്തെ പത്ത് ദിവസം പിന്നിടുമ്പോഴേക്കും ഏതാണ്ട് അൻപതിലധികം വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ ഇസ്രായേൽ നടത്തി എന്നാണ് പുറത്തു വന്നിരുന്ന റിപ്പോർട്ട്. ഇസ്രായേലിന് അങ്ങനെ ആക്രമണം നടത്താനുള്ള ധൈര്യം ഇനി ജീവനുള്ള ബന്ദികൾ ആരും ഹമാസിന്റെ പക്കലില്ല എന്നത് തന്നെയായിരുന്നു. എന്നാൽ ആക്രമണങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയായിരുന്ന ഇസ്രായേലിന് വലിയ തിരിച്ചടികളാണ് പിന്നീട് ഹമാസ് നൽകിയത്. ഹമാസ് മധ്യ ഗസയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് സായുധരായ സൈനികരെ അവിടെ നിയോഗിച്ചു. അതോടൊപ്പം ഇസ്രായേലിനെ സഹായിക്കുന്ന വിധത്തിൽ ചാരപ്പണിയെടുത്തിരുന്ന ഗസയിലെ ചില ഗ്രൂപ്പുകളെ അങ്ങോട്ട് കയറി ആക്രമിച്ച് കൊലപ്പെടുത്തി. അങ്ങനെ ഹമാസ് ഇല്ലാതായി ഇല്ലാതാകുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാദങ്ങൾ ഓരോന്നും പൊളിച്ചുകൊണ്ട് ഹമാസ് മധ്യ ഗസയിൽ അല്ലെങ്കിൽ ഗസ സിറ്റിയിൽ കാര്യമായ നിയന്ത്രണവും അവരുടെ നെറ്റ്വർക്കിൻ്റെ വ്യാപനവും നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതിനിടയിൽ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സകല അവകാശവാദങ്ങളും ഇല്ലാതാക്കുന്ന വിധത്തിൽ അമേരിക്കയോട് ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തി. ആ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഹമാസിനെ സംബന്ധിച്ചായിരുന്നു, ഹമാസിൻ്റെ നെറ്റ്വർക്കുകളെ കുറിച്ചായിരുന്നു. രണ്ട് വർഷക്കാലത്തോളം നീണ്ട ആക്രമണം ഗസയിലുടനീളം നടത്തിയിട്ടും ഹമാസിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ടണലുകൾ തകർക്കാനേ തങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ് അതിലേറ്റവും ആദ്യത്തേത്. രണ്ടാമതായി പറയുന്ന കാര്യം, ഹമാസിന്റെ ഇരുപതിനായിരത്തോളം പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടുന്ന ഗ്യാങ്ങിനെ ഞങ്ങൾ പലപ്പോഴായി വധിച്ചിട്ടുണ്ട് എങ്കിലും പലസ്തീനികൾ കൂടുതലായി റിക്രൂട്ട് ചെയ്യപ്പെടുകയാണ് ഹമാസിലേക്കെന്നും അതുകൊണ്ട് ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാതെ അല്ലെങ്കിൽ ഹമാസ് നിരായുധീകരണം സ്വയം നടത്തി ആയുധം താഴെ വെച്ച് കീഴടങ്ങാതെ തങ്ങളുടെ സുരക്ഷാ ഭീഷണി അവസാനിക്കില്ല എന്നുമായിരുന്നു ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. അതിനു പിന്നാലെ ഹമാസിന്റെ തുരങ്കങ്ങൾ ഒന്നൊന്നായി തകർക്കാനും ഗസയിൽ അമേരിക്കൻ സൈന്യം ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളുടെ, ഗൾഫ് രാജ്യങ്ങളുടെ ഉൾപ്പെടെ സൈന്യത്തെ ഇറക്കി ഒരു ബദൽ ഭരണ സംവിധാനം കൊണ്ടുവരാനും ഇസ്രായേൽ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നു. പക്ഷെ അവിടെ ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ് കിട്ടിയത്. ആദ്യം തന്നെ തുർക്കി പറഞ്ഞു, ഇങ്ങനെ ഒരു സേനയിൽ ഞങ്ങളും ഉണ്ടാകും. അത് ഇസ്രായേലിന് ഇഷ്ടപ്പെടുന്നൊരു നിർദ്ദേശമായിരുന്നില്ല. കാരണം തുർക്കി ഹമാസിന് അനുകൂലമായി ഗസയ്ക്കൊപ്പം നിൽക്കുന്ന രാജ്യമാണ്. ഗൾഫ് യോഗങ്ങളിലൊക്കെ ആ നിലപാടുകൾ ആവർത്തിച്ച് പറഞ്ഞ് ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സൈനികർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഗസ ഓപ്പറേഷൻ തങ്ങൾ വിചാരിച്ചതുപോലെ പോകില്ല എന്ന് ഇസ്രായേലിന് വ്യക്തമായിരുന്നു. അതോടൊപ്പം അറബ് രാജ്യങ്ങൾ ശക്തമായ നിലപാട് ഈ വിഷയത്തിലെടുത്തു. അവർ പറഞ്ഞു, ഞങ്ങളുടെ സൈന്യം ഒരിക്കലും ഹമാസിനെതിരെ യുദ്ധം ചെയ്യില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ പല തിരിച്ചടികളും ഗൾഫ് രാജ്യങ്ങൾക്ക് നേരെ ഉണ്ടാകാം. ഗൾഫ് രാജ്യങ്ങൾ, ഗൾഫ് സൈനികർ, ആ രാജ്യങ്ങളിലെ സൈനികർ ആക്രമണത്തിനിരയായേക്കാം. അതുപോലെ തന്നെ പലസ്തീനിലെ ഇസ്രായേലിൻ്റെ മുന്നേറ്റത്തിന് കൂട്ടുനിൽക്കുക എന്ന് പറയുന്നത് തങ്ങളുടെ ജനങ്ങളെ ചതിക്കുന്നതിന് തുല്യമാണ്. അറബ് ജനത അതിനെതിരെ ശക്തമായ നിലപാടെടുക്കും. അതുകൊണ്ട് അത്തരമൊരു നീക്കത്തിനും ഞങ്ങൾ തയ്യാറല്ല എന്ന് ഗൾഫ് രാജ്യങ്ങൾ കൃത്യമായി പറഞ്ഞു. ഇതോടെ ഇസ്രായേലിൻ്റെ ഗസ പിടിച്ചെടുക്കൽ അല്ലെങ്കിൽ ടണലുകൾ തകർക്കൽ തുടങ്ങിയ ഇനിയുള്ള ലക്ഷ്യങ്ങൾ നടക്കാതെ പോയി. എന്ന് മാത്രമല്ല, അമേരിക്ക ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന കർശന നിർദ്ദേശം, ഒരു കാരണവശാലും ഇനി ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്തരുത്, അടുത്ത ഘട്ട ചർച്ചകളിലേക്ക് പോകണം, ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണം, ഗസയിൽ ഒരു സ്വതന്ത്ര ഭരണം വരണം. ഇതൊക്കെയാണ് അമേരിക്ക ഇപ്പോൾ കൊടുക്കുന്ന നിർദ്ദേശം. കാരണം ഇപ്പോൾ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധികളെ അതിജീവിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അമേരിക്കയ്ക്ക് ശക്തമായി മുന്നോട്ട് പോകണമെങ്കിൽ ഇനിയും മറ്റ് രാജ്യങ്ങളുടെ ശത്രുത വിളിച്ചു വരുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്ത്യയുമായി ഒക്കെ കൂടുതൽ കൂടുതൽ അടുക്കാൻ, ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങാൻ ട്രംപ് നിർബന്ധിതനാകുന്നത്. അതോടൊപ്പം ഇനി ഭാവിയുടെ പുരോഗതി അല്ലെങ്കിൽ അമേരിക്കയുടെ പുരോഗതി ഇരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളുമായി പശ്ചിമേഷ്യയുമായിട്ടുള്ള സഹകരണത്തിലൂടെ തന്നെയായിരിക്കുമെന്ന് ട്രംപിന് നല്ല ബോധ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളുടെ നിലപാടുകൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഗസയിൽ എന്തും ചെയ്യാനുള്ള ലൈസൻസ് ഇനി ഇസ്രായേലിന് നൽകുന്നത് ആപത്കരമാണെന്ന് ട്രംപിന് മനസ്സിലാകുന്നു. അതുകൊണ്ടാണ് ട്രംപ് അത്തരത്തിൽ ഒരു നിലപാടെടുക്കുന്നത്. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഇപ്പം സംഭവിക്കുന്നത് ഖാൻ യൂനിസും അതുപോലെ തന്നെ റഫയും അടങ്ങുന്ന ചില തന്ത്രപ്രധാന പ്രദേശങ്ങൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ പക്കലാണ്.
പക്ഷെ അതേപോലെ മറുവശത്ത് മധ്യ ഗസ, ഗസ സിറ്റി തുടങ്ങിയ പ്രദേശങ്ങൾ മുഴുവൻ ഹമാസ് കൈവശപ്പെടുത്തിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പരിപൂർണമായി ഗസ വിട്ടു പോയാൽ ഗസ അല്ലെങ്കിൽ പലസ്തീൻ അത് ഹമാസിൻ്റെ കൈവശമാകും എന്ന ഭീതി ഇസ്രായേലിനുണ്ട്. കാരണം അങ്ങനെ വന്നാൽ ഹമാസ് വീണ്ടും കരുത്താർജിക്കും, ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ കരുത്താർജിക്കും. അത് ഭാവിയിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയും ഭീഷണിയും ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരമൊരു നീക്കം ആത്മഹത്യാപരമാണ്, അല്ലെങ്കിൽ അത് അംഗീകരിക്കുന്നത് മരിക്കുന്നതിന് തുല്യമാണ്, സ്വയം നശിക്കുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേൽ ഇപ്പോൾ തങ്ങളുടെ കൈവശമുള്ള പ്രദേശത്ത് ഹമാസിൻ്റെ ടണലുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇസ്രായേൽ ചെയ്യുന്ന കാര്യം എന്താണ്? ഇസ്രായേൽ ഈ സമയം തങ്ങളുടെ കൈവശമുള്ള പ്രദേശങ്ങളിൽ, അതായത് റഫയും അതുപോലെ തന്നെ ഖാൻ യൂനിസും ഒക്കെ അടങ്ങുന്ന പ്രദേശങ്ങളിലെ ടണലുകൾ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓർക്കുക, തങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്, വലിയ ഭീഷണികൾക്ക് നടുവിലാണ്. ഹമാസ് ശക്തമായി തിരിച്ചു വരുന്നു. അത് തങ്ങളുടെ നിലനിൽപ്പിനും ഭാവിക്കും അപകടകരമാണ് എന്ന് തിരിച്ചറിയുന്ന മൊമെന്റിലാണ്, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ ഈ ആക്രമണങ്ങൾ നടത്തുന്നത്. പക്ഷേ ആ ആക്രമണങ്ങളിലും തങ്ങളുടെ ഭീഷണി പരിപൂർണമായി ഇല്ലാതാക്കാൻ കഴിയുന്ന വിധത്തിൽ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇരുന്നൂറോളം ഹമാസ് ഭീകരർ ഇപ്പോൾ ഞങ്ങളുടെ തടവറയിലാണ്. തടവറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗർത്തങ്ങൾ അല്ലെങ്കിൽ ടണലുകൾ രണ്ട് വശവും അടച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം ഈ ഹമാസിൻ്റെ ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭക്ഷണം പോലും കഴിക്കാനോ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇരുന്നൂറിലധികം പേരെ ഉടൻ തന്നെ വധിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും, ആ ടണലുകൾ തകർക്കാൻ കഴിയുമെന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടതായി നെതന്യാഹു പറയുന്നത്. പക്ഷെ അവിടെ ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഇരുന്നൂറ് പേരെ ഇല്ലാതാക്കിയത് കൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇരുപതിനായിരത്തോളം ഹമാസ് പ്രവർത്തകരെയും നേതാക്കളെയും അടങ്ങുന്ന ഗ്യാങ്ങിനെ ഞങ്ങൾ കൊന്നു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും അതേ ഇസ്രായേൽ തന്നെ തിരിച്ചറിഞ്ഞത് അത്രയധികം ആളുകൾ വീണ്ടും ഹമാസിലേക്ക് റീജോയിൻ ചെയ്തിട്ടുണ്ട് എന്നാണ്. അതായത് പലസ്തീനികൾക്കിടയിൽ ശക്തമായ ഇസ്രായേൽ വിരുദ്ധ വികാരമുള്ളതുകൊണ്ട് തന്നെ ഹമാസിന് അത് വളർച്ചയ്ക്കുള്ള ഒരു വഴിയായി മാറി എന്നാണ് ഇസ്രായേൽ പറഞ്ഞതിൻ്റെ സാരാംശം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറയുന്ന ടണലുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ആക്രമണം അത് ഇസ്രായേലിനെതിരായ നീക്കങ്ങൾ ശക്തിപ്പെടുത്തും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്ന് മാത്രമല്ല, എഴുപത്തഞ്ച് ശതമാനത്തോളം ടണലുകൾ ഇപ്പോഴും ആക്റ്റീവാണ് എന്ന് പറയുമ്പോൾ ഇനിയും ഇസ്രായേൽ സൈന്യം അവിടെ തുടർന്നാൽ ഈ ടണലുകൾ വഴിയുള്ള ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നത് തന്നെയാണ് തെളിയിക്കുന്നത്. അതായത് മുമ്പ് ഗസ മുഴുവൻ പിടിച്ചെടുത്തിരുന്ന നിലയിലല്ല ഇസ്രായേൽ ഇപ്പോഴുള്ളത്. പകുതി പ്രദേശങ്ങൾ ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് പോയി, അത് ഹമാസിൻ്റെ കൈവശമാണ് എത്തിയത്. എന്ന് മാത്രമല്ല, അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനോട് അടുത്ത ഘട്ട ചർച്ചയിലേക്ക് പോകണം, അതായത് ഗസയിൽ നിന്ന് പരിപൂർണമായി പിന്മാറുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ ഇസ്രായേൽ പറയുന്നത് ഹമാസിനെ പരിപൂർണമായി നിരായുധീകരിക്കാതെ ഞങ്ങൾ പിന്മാറില്ല എന്നാണ്. പക്ഷെ അടുത്ത ഘട്ട ചർച്ചകൾ ആരംഭിക്കണമെന്ന് ഈജിപ്തും അമേരിക്കയും ഖത്തറും ഒക്കെ അടങ്ങുന്ന മധ്യസ്ഥ സംഘം പറഞ്ഞുകൊണ്ടുമിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിൽക്കുന്നിടത്തു നിന്ന് ഇനി മുന്നോട്ട് കയറി വീണ്ടും പണ്ട് പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അപ്രായോഗികമാണ്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ഹമാസിന്റെ ടണലുകൾ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് പരിപൂർണമായി ഇസ്രായേലിന് വിജയിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. പക്ഷേ അങ്ങനെ ടണലുകൾ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ ഹമാസിനത് വലിയ പ്രകോപനമുണ്ടാക്കും എന്ന് മാത്രമല്ല, ഇസ്രായേൽ സൈന്യത്തിന് നേരെ തിരിച്ചടികൾക്ക് സാധ്യതയുമുണ്ട്. മറുവശത്ത് ലെബനന് നേരെ ഇസ്രായേൽ ആക്രമണങ്ങൾ ശക്തമാക്കുന്നുണ്ട്. ഹൂത്തികൾക്ക് നേരെ ആക്രമിക്കുമെന്ന് പറയുന്നുണ്ട്. ലെബനനുമായുള്ള വെടിനിർത്തൽ കരാർ ഇല്ലാതാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ ഒരു വശത്ത് നീങ്ങുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഭീഷണികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനിടയിൽ ഹമാസ് ശക്തിപ്പെടുന്നത് ഇസ്രായേലിന് ഗസയിൽ വലിയ തിരിച്ചടികൾ സൃഷ്ടിക്കുന്നു. അതിനെ തുടർന്ന് ഇസ്രായേൽ അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അതിൽ പരിപൂർണമായി വിജയിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.